എന്താണ് കൈവിഷം? ദുർമന്ത്രവാദവുമായി ബന്ധപ്പെട്ട സ്തംഭനം, വശീകരണം, മാരണം തുടങ്ങിയ മന്ത്രങ്ങൾ ഉപയോഗിച്ച് ഏത് രീതിയിലാണ് ഒരു വ്യക്തിക്ക് നൽകേണ്ടത്? ആമൂർത്തി ഭാവത്തെയും അതിലോട്ട് ആവാഹിച്ച് വിഷച്ചെടികൾ, അട്ടയുടെ രക്തം, ചാരം എന്നിങ്ങനെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് പൊടി രൂപത്തിലാണ് കൈവശം തയ്യാറാക്കുന്നത്. ഇവ ഭക്ഷണ പദാർത്ഥങ്ങളിൽ അല്ലെങ്കിൽ മധുരപാനീയങ്ങളിൽ നൽകിയാണ് നശീകരണത്തിനും വശീകരണത്തിനും ഉപയോഗിക്കുന്നത്. ഇവ ശരീരത്തിൽ പ്രവേശിച്ച് വൻകുടലിൽ അടിഞ്ഞുകൂടി മന്ത്രത്തിന്റെ ഉദ്ദേശത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വ്യക്തിയിൽ കണ്ടുവരുന്നു. ഇതിന്റെ പ്രധാന ലക്ഷ്യം വ്യക്തിയെ ശാരീരികമായും വൈകാരികമായും നശിപ്പിക്കുക അല്ലെങ്കിൽ വശീകരണം നടത്തുക എന്നതാണ്. കൈകൊണ്ട് നൽകുന്ന വിഷം എന്നതാണ് ഇതിന്റെ അക്ഷരാർത്ഥം. തമിഴിൽ ഇതിനെ ഇടുമരുന്ന് എന്നും കന്നഡയിൽ ഇതിനെ കൈമഡ്ഡു എന്നും വിളിക്കാറുണ്ട്. കൈവശമുള്ള വ്യക്തിയിൽ കണ്ടുവരുന്ന ലക്ഷണവും വസ്തുതകളും. കൈവിഷം ഉള്ള വ്യക്തിയിൽ ഒരു മാസത്തിനുള്ളിൽ ലക്ഷണങ്ങൾ കണ്ടുതുടങ്ങും. പ്രധാന ലക്ഷണങ്ങൾ: വിയർപ്പിൽ ഉണ്ടാകുന്ന ദുർഗന്ധം, തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവില്ലായ്മ, നിരന്തരമായ ആശയക്കുഴപ്പം, കടുത്ത ക്ഷീണം, വൈകാരികത, അസ്ഥിരത, ഉന്മേഷക്കുറവ്, പുറം വേദന, ഇടയ്ക്കിടെ വന്നു പോകുന്ന കടുത്ത വയറുവേദന, അനാവശ്യമായ ചിന്തകൾ, നിയന്ത്രണമില്ലാത്ത ദേഷ്യം, ഉറക്കമില്ലായ്മ, മറവി, ലഹരി പദാർത്ഥങ്ങളോടുള്ള ആസക്തി, മലബന്ധ വിസർജന തടസ്സങ്ങൾ, മുടികൊഴിച്ചിൽ, മുഖത്തിലും കൈവിരലുകളിലും ഉണ്ടാകുന്ന ഇരുണ്ട നിറം, എപ്പോഴും ഒരു അലസത തോന്നുക. ഈ വ്യക്തി ആരൊക്കെ സ്നേഹിച്ചാലും അവർ ഇവനെ വെറുത്തുകൊണ്ടേയിരിക്കും. നന്നാവണമെന്ന് അവരുടെ മനസ്സിൽ ഉണ്ടാകും, പക്ഷേ അവർക്ക് നന്നാവാൻ കഴിയില്ല. ക്ഷേത്രപ്രവേശനങ്ങളിൽ, പള്ളി പ്രവേശനങ്ങളിൽ അല്ലെങ്കിൽ കുമ്പസാര നിമിഷങ്ങളിൽ പ്രാർത്ഥനപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ കടന്നുവരുന്ന അനാവശ്യമായ ചിന്തകൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ അനുഭവപ്പെടുന്നു. ഒരു വ്യക്തിയിൽ നിന്ന് കൈവിഷം ദോഷങ്ങളോടുകൂടി മാറ്റുവാനുള്ള പ്രതിവിധി. ചിലർ കൈവിഷം പുറത്തെടുക്കുവാൻ വേണ്ടി പല രീതികളും ഇക്കാലത്ത് ചെയ്തുവരുന്നു. കുങ്കുമത്തിന്റെ വേർ പാലിൽ അരച്ച് സേവിച്ചും കൈവശ പരിഹാരി ഗുളിക കഴിച്ചും കൂവളത്തിന്റെ ഇല തൈരിൽ സേവിച്ചു പൂർണ്ണമായും ഛർദ്ദിച്ചു വരാത്തതിനെ കൈവിഷം ഇല്ലായ്മയുടെ വ്യാഖ്യാനമായി കണക്കാക്കാറുണ്ട്. കൈവിഷത്തിന്റെ നിർമ്മാണരീതി ദുർമന്ത്രവാദവുമായി ബന്ധമുള്ളതുകൊണ്ട് തന്നെയാണ് മന്ത്രകർമ്മ ആചാരങ്ങളിലൂടെ നിരവധി പേർ കൈവിഷം പുറത്തെടുക്കുന്നത്. കൈവിഷം നീക്കം ചെയ്യുന്നതിനുള്ള ആചാരങ്ങൾ പുരാതന കാലം മുതൽക്കേ നിലവിലുണ്ട് എന്നതിനുള്ള ഉദാഹരണമാണ് തിരുവിഴ മഹാദേവ ക്ഷേത്രം, ശ്രീ വിഷ്ണുമായ ക്ഷേത്രം. ഇതുപോലുള്ള കൈവിഷദോഷങ്ങളെക്കുറിച്ച് അറിയുവാനും കൈവിഷദോഷങ്ങൾ പൂർണ്ണമായും മാറ്റുവാൻ വേണ്ടിയും നിങ്ങൾക്ക് ശ്രീ വിഷ്ണുമായ ദേവസ്ഥാനത്തെ സമീപിക്കാവുന്നതാണ്. കൈവിഷം ശരീരത്തിൽ നിന്നും നീക്കം ചെയ്യാനുള്ള കർമ്മങ്ങളും ചിട്ടരീതികളും. കൈവശമുള്ള വ്യക്തിയെ ദേവസ്ഥാനത്ത് വച്ചുതന്നെ മധ്യമകർമ്മങ്ങളിലൂടെ നീചമൂർത്തികളെ ശരീരത്തിൽ നിന്ന് ആവാഹിച്ചു മുട്ടിറക്കുന്നു. ഘട്ടം 2.
രോഗി 2 ദിവസം മാംസമോ എണ്ണമയമുള്ള ഭക്ഷണപദാർത്ഥങ്ങളോ കഴിക്കാൻ പാടുള്ളതല്ല. ഇങ്ങനെയുള്ള ഭക്ഷണപദാർത്ഥങ്ങൾ കഴിച്ചാൽ കൈവശം ഛർദ്ദിപ്പിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടിവരുന്നു. ഇത് കൈവിഷം പൂർണ്ണമായും പുറത്തുവരാത്തതിനും കാരണമായേക്കാം. അതുകൊണ്ടുതന്നെ വ്രതം കൃത്യമായി രോഗി പാലിച്ചിരിക്കണം. ഘട്ടം 3. മൂന്നാമത്തെ ദിവസം സൂര്യോദയത്തിനു മുന്നേ പ്രത്യേക ഔഷധങ്ങൾ കഴിക്കുകയും തുടർന്ന് പരിധിയില്ലാത്ത പ്രദക്ഷിണ പ്രവർത്തനങ്ങൾ നടക്കുകയും വേണം. ഔഷധം കഴിച്ചശേഷം പ്രദർശനം വെക്കുന്നതിലൂടെ കൈവിഷ വിഷാംശങ്ങൾ ഛർദിയായി പുറത്തുവരുന്നു. പ്രദക്ഷിണം പോലുള്ള കായികാധ്വാനം നിറഞ്ഞ ചടങ്ങുകൾ ഔഷധത്തിന്റെ ഫലം വർദ്ധിപ്പിക്കാൻ സഹായകമാകുന്നു. കഠിനാധ്വാനം പേശികളുടെ സങ്കോചനം കൂടാൻ കാരണമാവുകയും അതുവഴി ഛർദ്ദിക്കുന്ന പ്രക്രിയ എളുപ്പമാക്കുകയും ചെയ്യുന്നു. ഇതുമൂലം കൈവിഷം പുറത്തുവരുന്നു. കൈവശദോഷ പരിഹാരത്തിനായി ജാതിമതഭേദ വേർപാടില്ലാതെ ശ്രീ വിഷ്ണുമായ ദേവസ്ഥാനവുമായി ബന്ധപ്പെടാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കും സേവനങ്ങൾക്കുമായി ബന്ധപ്പെടുക.